നമുക്കൊപ്പം ഗോപാൽ ഷീല സനൽ കൂടി ചേരുകയാണ്. ഗോപാൽ ഷീല സനൽ, വിദ്യാർത്ഥികൾ പറയുന്നതൊക്കെ കേൾക്കുന്നില്ലേ? സർക്കാർ നിയമപരമായി ഞങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നില്ല, എന്താണോ കോടതിയിൽ പറഞ്ഞത്, സിംഗിൾ ബെഞ്ച് പറഞ്ഞത്, ആ ഉത്തരവുമായി മുന്നോട്ട് പോവുകയാണ്. പ്രവേശന നടപടികളുടെ കാര്യങ്ങളൊക്കെ തുടങ്ങിയോ ഇപ്പോൾ?
അതിന്റെ പ്രാഥമിക ഘട്ടത്തിലേക്ക് കടക്കുന്നതേ ഉള്ളൂ സുജയ പാർവതി. കാരണം ഇന്നലെ രാത്രിയാണല്ലോ ഈ റിസൾട്ട് വന്നത്. തത്വത്തിൽ രണ്ട് റിസൾട്ടുകൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അവസാന ഘട്ടത്തിൽ പോലും ഇത് എങ്ങനെയാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. വകുപ്പിന്റെ മുന്നിൽ 4 ഓപ്ഷനുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. അതിൽ ഒന്ന് ഈ പുതുക്കിയ ഫോർമുലയുമായി മുന്നോട്ട് പോവുക, രണ്ട് പഴയ ഫോർമുല ഇത്തരത്തിൽ എങ്ങനെയാണോ എന്തെങ്കിലും തരത്തിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ പഴയ ഫോർമുലയുമായി മുന്നോട്ട് പോവുക, അതല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കീമിന്റെ പരീക്ഷ മാർക്ക് മാത്രം എടുത്തുകൊണ്ട് ഈ ഏകീകരണം പൂർണ്ണമായും ഒഴിവാക്കി അത് കോടതിയുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോവുക എന്നിങ്ങനെയുള്ള പല മാർഗങ്ങൾ ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മുന്നിൽ അവസരങ്ങളായി ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ ഏറ്റവും അവസാനമായി അവസരം വന്നപ്പോൾ ഈ കോടതി വിധി പൂർണ്ണമായും തിരിച്ചടിയായതോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ പഴയ ഫോർമുല എന്ന രീതിയിലേക്ക് പോയത്. നേരത്തെ തന്നെ എൻട്രൻസ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പഴയ ഫോർമുല വെച്ച് ഒരു റാങ്ക് പട്ടിക കൂടി തയ്യാറാക്കി വെച്ചോളൂ, ഇത്തരത്തിൽ തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഇന്ന് തന്നെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ അത്തരത്തിലൊരു നിർദ്ദേശം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തത്വത്തിൽ ഇവിടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സമ്മതിക്കുകയാണ്, ഇത്തരത്തിൽ മറ്റ് വഴികളില്ലാത്തതിനാലാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികളോട് ചെയ്യുന്നത് അനീതിയാണ് എന്ന ഒരു സമ്മതമാണ് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അപ്പോഴും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്തു, നേരത്തെ സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നം അത്ര ഗുരുതരമാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇത്തരം
പുതിയ പട്ടികയുടെ ഇടം പിടിച്ച പലരും പുറത്തായിരിക്കുകയാണ്. ഗോപാൽ തുടരൂ. നമുക്കൊപ്പം ഇപ്പോൾ വയനാട്ടിൽ നിന്ന് അർഷദ് നിഹാൽ ചേരുകയാണ്. അർഷദ് നിഹാൽ, ഗുഡ് മോർണിംഗ്. പറയൂ, പട്ടികയിൽ അർഷദിന് നേരിട്ട അനീതി എന്താണ്?
മാം, എനിക്കാദ്യം 800 സംതിങ് റാങ്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയത് വന്നപ്പം 1000 റാങ്കാണ് ഡിഫറൻസ് വരുന്നത്. 1800-ലേക്കാണ് എൻ്റെ റാങ്ക് ഷിഫ്റ്റ് ആയത്.
ആദ്യത്തെ റാങ്ക് എത്രയായിരുന്നു? 800 ആയിരുന്നോ?
ആ, 800 സംതിങ് ഉണ്ടായിരുന്നു.
ഓ, അതിൽ നിന്ന് 1000 റാങ്കിന്റെ ഡിഫറൻസ് വന്നു.
അതെ അതെ, ഇത് കഴിഞ്ഞ വർഷം തൊട്ടേയുള്ള പ്രശ്നമായിരുന്നു. ഇത് ഗവൺമെൻറ് നേരത്തെ പരിഹരിക്കേണ്ടതായിരുന്നു.
അർഷദ്, ആദ്യത്തെ റാങ്ക് അനുസരിച്ച് എവിടെയാണ് പ്രവേശനം ഉദ്ദേശിച്ചിരുന്നത്?
ആ, CET-യിലായിരുന്നു പ്രവേശനം ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ അതുമില്ല.
അവിടുത്തെ കട്ട് ഓഫ് എത്രയാണ്? എത്ര റാങ്ക് വരെ അപേക്ഷിക്കാൻ സാധിക്കും?
അവിടെ CS ആയിരുന്നു ഞാൻ നോക്കിയത്. 800 സംതിങ് തന്നെയായിരുന്നു ലാസ്റ്റ് റാങ്ക്.
ഇനിയിപ്പോൾ സ്ട്രീം അതോ ഓപ്ഷൻ മാറ്റുകയാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത് ഇനി?
ഓപ്ഷൻ മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ കോളേജ് മാറേണ്ടി വരും.
ആദ്യം ഈ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് രണ്ടാമത്തെ പട്ടിക വരും, അങ്ങനെ ഇങ്ങനെ ഒരു മാറ്റം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ അർഷദ്?
ഇല്ലല്ല, പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇതിപ്പോൾ സർക്കാർ തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. കാരണം കോടതി ഉത്തരവ് അനുസരിച്ച് മുന്നോട്ട് പോകുക. ഓഗസ്റ്റ് 14-നകം ഈ അഡ്മിഷൻസ് എല്ലാം പൂർത്തിയാക്കുകയും വേണം. അതാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ കുട്ടികൾ സ്വന്തം നിലയ്ക്ക് ഏതെങ്കിലും പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
ആ, കുറേ പ്രൊട്ടസ്റ്റിനായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, ഗ്രൂപ്പിലൊക്കെ ആയിട്ട് പറയുന്നൊക്കെ ഉണ്ട്.
ഓക്കെ, അർഷദ് നിഹാലാണ് നമ്മളോട് സംസാരിച്ചത്.